അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കെട്ടും പെറുക്കി എങ്ങോട്ടാണ് പോകുന്നത് വെച്ചാൽ ഞങ്ങൾ സിനിമ കാണാൻ പോവാണ്. Empuraan movie കാണാനുള്ള ത്രില്ലിലാണ് എല്ലാവരും പോകുന്നത്. അതിനിടയ്ക്ക് അവരുടെ പാട്ടും കൂത്തും ഒക്കെ ഉണ്ട്, കാണാം.
Baby, what are you doing, baby? Baby, baby, baby. Baby. Baby, baby, baby.
അങ്ങനെ അവരുടെ കലാപരിപാടികളൊക്കെ ഏകദേശം അവസാനിച്ചു. ക്യാമറ ഞാൻ ഓണാക്കി കഴിഞ്ഞാൽ അപ്പം തുടങ്ങും രണ്ടും കൂടി. അങ്ങനെ നമ്മൾ പോകുമ്പോൾ കാണാം, ഇപ്പം നോമ്പ് തുറക്കുന്ന ഒരു സമയമാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ റോഡ് സൈഡിൽ കുറേ ആൾക്കാർ ഇങ്ങനെ വെയിറ്റ് ചെയ്യും. കണ്ടില്ലേ, കുറേ ആൾക്കാർ ഇങ്ങനെ റോഡ് സൈഡിലുണ്ടാവും. ഇപ്പം അറബികൾ വന്നിട്ട് ഫുഡ് കൊടുക്കും അവർക്ക് നോമ്പ് തുറക്കാനുള്ള. കുറേ ആയി മൂവിയൊക്കെ കാണാൻ പുറത്തു പോയിട്ട്. അപ്പം അതിൻ്റെ ഒരു ത്രില്ലാണ് അമ്മണിയുള്ളത്. 7:15-നാണ് ഷോ വരുന്നത്. അൽഷാബ് വില്ലേജിലാണ് ലാസ്റ്റ് കിട്ടിയത് ടിക്കറ്റ്. എവിടെ കിട്ടാനില്ല, ഫുള്ളാണ് എല്ലായിടത്തും. അപ്പോൾ കുറേ ഷോപ്സ് ഉണ്ട് ഇതിനുള്ളിൽ, കുറേ നല്ല ക്ലോത്ത്സ്, നമ്മളെ നല്ല ഓർണമെന്റ്സ് ഒക്കെ കിട്ടും ഇവിടെ. അപ്പോൾ ഞാൻ ഉള്ളിൽ പോയിട്ട് എല്ലാം കാണിച്ചു തരാം. ഇതാണ് മോള്. പുറത്ത് ഇത് കണ്ടില്ലേ, ഇതാണ് അതുപോലെ പ്ലേ ഏരിയാസ് ഉണ്ട് കുറേ. അങ്ങനെ അമ്മണി പറഞ്ഞു അമ്മണിക്ക് കളിക്കണം എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു മൂവി കണ്ടു വന്നിട്ട് കളിക്കാന്ന്. എന്ന് വെച്ചാൽ മൂവി കാണാൻ വന്ന് മൂവി കണ്ടിട്ട് പിന്നെ തിരിച്ചു വരുമ്പോൾ കളിക്കാമല്ലോ, സമയമുണ്ടല്ലോ. ജസ്റ്റ് എന്നെ കാണിക്കാൻ പറഞ്ഞാണ്, കാരണം ഞാൻ തന്നെയാണല്ലോ വീഡിയോ എടുക്കുന്നത്, ആർക്കെങ്കിലും എന്നെ ഒന്ന് കാണണ്ടേ. അങ്ങനെ എന്നെ എടുക്കാൻ പറഞ്ഞു. കയറിയപ്പോഴല്ലേ അമ്പടാ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ സമയം ഉള്ളത് കൊണ്ട് നമ്മൾ അവിടെയൊക്കെ തപ്പി ഇതെല്ലാം നോക്കി, ഇതൊക്കെ അതൊക്കെ നോക്കിയിട്ട് ഞാൻ വാങ്ങിയിട്ടൊന്നുമില്ല. ഇപ്പം എന്തോ വാങ്ങാൻ തോന്നിയില്ല. നല്ല ഒരുപാട് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഇപ്പം ഷോപ്പൊക്കെ ഇപ്പോൾ അവിടെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുക. കാരണം വെച്ചാൽ 6:30 ആവുന്നേ ഉള്ളൂ. നോമ്പ് തുറക്കാനുള്ള ഒരു തന്ത്രപ്പാടിലാണ് എല്ലാവരും ഉള്ളത്. മിക്ക കടകളും ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ജസ്റ്റ് അവിടെ ആ വഴിയൊക്കെ ഒന്ന് പാസ് ചെയ്ത് നോക്കി. അപ്പോൾ ഇതുപോലെ മേക്കപ്പിൻ്റെ ഷോപ്സ് ഉണ്ട്, മേക്കപ്പ് സെറ്റ്സൊക്കെ ഷോപ്സ് ഉണ്ട്, പിന്നെ ചെരുപ്പിൻ്റെ ഷോപ്സ് ഉണ്ട്. കണ്ടോ, ആരും ഇല്ല ഇപ്പോൾ. ഒക്കെ ഒരു നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിലേക്ക് കയറി. ആ തിയേറ്ററിലേക്ക് കയറിയപ്പോൾ ഇതാ ഒരാൾക്ക് പോപ്കോൺ വേണം പോലും. ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങുന്ന, അതിന് പിണങ്ങി. പിന്നെ വാങ്ങിക്കൊടുത്തു കേട്ടോ. പോപ്കോണും വാങ്ങി, പെപ്സിയൊക്കെ വാങ്ങി. അതാണ്ട കയറിയപ്പോൾ ഫുള്ള് ഇരുട്ട്. എന്തെങ്ങനെ ഫുള്ള് ഇരുട്ടെന്ന് ഞാൻ ചോദിച്ച് ഹസ്സിനോട് ഇങ്ങനെ തിയേറ്ററിലെ. പുള്ളി പറഞ്ഞു അറിയില്ല, ഈ തിയേറ്ററിൽ മാത്രമേ ഇങ്ങനെയുള്ള ഇരുട്ടുണ്ടാവാറുള്ളൂ. അങ്ങനെ ഞങ്ങൾ ആ വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് കയ്യിലിരുന്ന് പോപ്കോൺ എല്ലാം തിന്ന് തീർത്തുകൊണ്ടേയിരുന്നു.
അങ്ങനെ ഞാൻ ക്യാമറ എല്ലാം റെഡിയാക്കി വെച്ചു. കാരണം എൻ്റെ ഫോണിൽ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി, സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ empuraan cinema കാണാൻ പോകുന്ന 10 ആൾക്കാർ കാണിക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു എന്നൊന്ന് കാണിക്കേ, കാരണം നിങ്ങളിങ്ങനെ കണ്ട നിങ്ങളെ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നു, നിങ്ങളിങ്ങനെ സുഖിച്ചിരിക്കുന്നു, അപ്പം എന്നൊന്ന് ആൾക്കാർക്ക് കാണണ്ടേ. അപ്പം എൻ്റെ ഒന്ന് എടുത്തു. പിന്നെ ഞാൻ ക്യാമറ വെച്ചിരുന്നു. എവിടെ പോവാന്, ഇതിങ്ങനെ ആഡ്സ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ നേരം ക്യാമറ വെച്ചിരുന്നു. പിന്നെ സ്റ്റോപ്പാക്കും, പിന്നെ ഓണാക്കും, പിന്നെ സ്റ്റോപ്പാക്കും, പിന്നെ ഓണാക്കും. പേരെഴുതി കാണിക്കണമെന്നില്ലാന്നേ, mohanlal Empuraan ഇതെന്ത് മാത്രം എനിക്ക് കിട്ടിയാൽ മതി, എന്ത് വേണമെങ്കിൽ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. അങ്ങനെ ലാസ്റ്റ് അങ്ങനെ എഴുതി കാണിച്ചു. ഓ, സന്തോഷമായി. അങ്ങനെ ഞാൻ ആ സ്റ്റാറ്റസ് ഇട്ടതിന് ശേഷം ഞാൻ ഫോൺ എടുത്ത് വെച്ചു.
മസ്റ്റ് വാച്ച് മൂവിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സിനിമാറ്റോഗ്രാഫിയൊക്കെ സൂപ്പറായിട്ടുണ്ട്. എന്താ പറയുക, അതിൻ്റെ വീഡിയോ എഡിറ്റിംഗ് ഒരു ഹോളിവുഡ് സ്റ്റൈൽ മൂവിയാണ്. നല്ല അടിപൊളി. എന്താ പറയുക, എനിക്ക് അതിൻ്റെ ഞാൻ ആസ്വദിച്ചിരുന്ന് കണ്ടു എന്ന് പറയാം. എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കഥ വൈസ് നോക്കുകയാണെങ്കിൽ വലിയൊരു കഥയൊന്നുമല്ല, പക്ഷെ അതിൻ്റെ എഡിറ്റിങ്ങും ക്യാമറ വൈസും അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും 100 ഔട്ട് ഓഫ് 100 കൊടുക്കാൻ പറ്റും. അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഞാനത് ലാസ്റ്റ് വരെ കണ്ണ് എന്താ പറയുക, അത്ര ഇതായിട്ട് കണ്ടു. ഭയങ്കര ഇഷ്ടപ്പെട്ടു.